വേലങ്കോണത്തുള്ള ആദ്യമാണ് നമ്മളുടെ നാലാമത്തെ ടാസ്കിലേക്ക് മത്സരിക്കുന്നത്. വേലങ്കോണത്തുള്ള ആദിയാണ്. ആദി ഇവിടെ മത്സരിക്കുമ്പോൾ 3 അൽബൂരി ഉള്ളത് ഇന്ന് സാധനം കിട്ടാതെ വന്നുകൊണ്ടാണ്. ആദിയുടെ മത്സരം തുടങ്ങുകയാണ്. 10:35 തുടങ്ങിക്കും. അങ്ങനെ വേലങ്കോണത്തുള്ള ആദി നാലാമത്തെ ടാസ്കിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ കേരളപുരം ന്യൂസിന്റെ വകയായി 200 രൂപ സമ്മാനം കൊടുക്കുന്നതാണ്. വേലങ്കോണത്തുള്ള ആദിയാണ് മത്സര രംഗത്തേക്ക് കടന്നിരിക്കുന്നത്. ഞാൻ നാലാമത്തെ ടാസ്ക് ഞാൻ നേടും എന്നുള്ള ഒരു വിശ്വാസത്തിൽ മത്സരിക്കുകയാണ്. അതുകൊണ്ട് ആദിയുടെ അനുവാദത്തോടു കൂടിയാണ് 3 അൽബൂരിയും 2 കേക്കും നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ മത്സരത്തിൽ 5 അൽബൂരി, 3 അൽബൂരി 2 കേക്കും കൂടെ ചേർത്തുകൊണ്ട് 10 മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന വ്യക്തി, ഇപ്പം 10 മിനിറ്റ് കൊണ്ട് 5 എണ്ണം കഴിക്കുന്നവർക്ക് 200 രൂപ കേരളപുരം ന്യൂസിന്റെ വകയായി നൽകുന്നതാണ്. വേലങ്കോണത്തുള്ള ആദ്യമാണ് മത്സരം പുരോഗമനത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കേരളപുരം ന്യൂസിന് വേണ്ടി കേരളപുരത്ത് വെച്ച് നടത്തുന്ന ഒരു ടാസ്ക് ആണ്. ഈ ടാസ്കിൽ ഇപ്പം മത്സരിക്കുന്നത് വേലങ്കോണത്തുള്ള ആദി എന്ന യുവാവാണ്. ആദി ഞാനിത് മത്സരത്തിൽ വിജയിക്കുമെന്നുള്ള വാശിയോടുകൂടി കഴിക്കുകയാണ്.
പെട്ടെന്ന് കഴിയടാ.
അങ്ങനെ ആദി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ അൽബൂരി എടുത്തിരിക്കുകയാണ്. ആദി വേലങ്കോണത്തുള്ള ആദി മത്സരരംഗത്ത് പുരോഗമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ അൽബൂരി എടുത്ത് കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വേലങ്കോണത്തു നിന്നുള്ള ആദിയാണ് നാലാമത്തെ ടാസ്കിൽ മത്സരിക്കുന്നത്. ആ കടയില്ലല്ലോ, കടയില്ലല്ലോ ഇവിടെ. മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വേലങ്കോണത്തുള്ള ആദിയാണ് മത്സരത്തിൽ മത്സരിക്കുന്നത്. രണ്ടാമത്തെ അൽബൂരി ഏകദേശം തീരാറായിരിക്കുകയാണ്. 5 അൽബൂരിയാണ് മത്സരത്തിന് വെച്ചിരുന്നത്. അൽബൂരി 5 ഇല്ലാത്തതുകൊണ്ട് 2 കേക്ക് മത്സരാർത്ഥിയുടെ അഭ്യർത്ഥന മാനിച്ച് 2 കേക്കും കൂടെ വെച്ച് 5 അൽബൂരിയും 3 അൽബൂരിയും 2 കേക്കും മത്സരത്തിൽ പങ്കെടുക്കുന്നത് വേലങ്കോണത്തുള്ള ആദിയാണ്. ആദി 2 അൽബൂരി കഴിച്ച് തീരാറായിരിക്കുകയാണ്. സമയം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ കഴിച്ചു തീർത്താൽ മതി.
എത്ര വയസ്സുണ്ട്? 20 വയസ്സുള്ള ആദിയാണ് മത്സരം പുരോഗമനത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ വേലങ്കോണത്തുള്ള ആദി മൂന്നാമത്തെ അൽപൂരി എടുത്തിരിക്കുകയാണ്. യുവാവായ വേലങ്കോണത്തുള്ള ആദി ഈ മത്സരത്തിൽ ഞാൻ വിജയിക്കുമെന്നുള്ള ദൃഢമായ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. ദാണ്ട മൂന്നാമത്തെ അൽപൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 അൽപൂരി കഴിക്കുന്ന വ്യക്തിക്ക് കേരളപുരം ന്യൂസിന്റെ വകയായി 200 രൂപ സമ്മാനം നൽകുന്നതാണ്. അങ്ങനെ 5 അൽപൂരി കഴിക്കുന്നിടം വരെയും വെള്ളം കുടിക്കാൻ പാടില്ലെന്നുള്ളതാണ് മത്സരത്തിന്റെ രീതി. അപ്പൊ നമ്മളിവിടെ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളപുരം ന്യൂസിന്റെ വകയായി നൽകുന്ന 200 രൂപ പ്രൈസിന് വേണ്ടി വേലങ്കോണത്തു നിന്ന് വന്ന ആദ്യമാണ് മത്സരം നടക്കുന്നത്. മൂന്നാമത്തെ അൽപൂരി ഏകദേശം തീരാറായിരിക്കുകയാണ്. സമയം കടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
സംസാരിക്കുന്നതാണ് സംസാരിച്ചോണ്ടിരിക്കണേ.
അങ്ങനെ വേലങ്കോണത്തുള്ള ആദ്യ 3 അൽപൂരി കഴിച്ചു കഴിഞ്ഞ് നാലാമത്തെ ആദിയുടെ നിർദ്ദേശപ്രകാരം വാങ്ങി വെച്ച കേക്ക്, അതിന്റെ ആ നാലാമത്തെ കേക്ക് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ് കഴിക്കാൻ. ആദി ഈ മത്സരം വിജയിക്കും, പ്രൈസ് ഞാൻ ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. 20 വയസ്സുള്ള യുവാവായ വേലങ്കോണത്തുള്ള ആദി എന്ന യുവാവ് ദാ മത്സരത്തിന്റെ പുരോഗതി ഭയങ്കര ട്രെൻഡിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡുകൾ എനിക്കൊരു കേക്കിന് പോലും വേണ്ടെന്നാണ് ആദി പറയുന്നത്. 20 സെക്കൻഡ് പോലും. പക്ഷേ കണ്ടിട്ട് 10 എണ്ണം വെക്കേണ്ടി ആയിരുന്നെന്നൊക്കെ നമുക്ക് തോന്നുന്നു. കാരണം അത്രയും വാശിയാണ് കഴിക്കുന്നത്. ദാ 5 അൽബൂരി മത്സരം വെച്ചാണ് 4 അൽബൂരി ആദ്യം കഴിച്ചു തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
ഈച്ചയ്ക്ക് കഴിക്കണ്ടേ?
അങ്ങനെ മത്സരം വളരെയേറെ വാശിയോടെ നടക്കുകയാണ്. മത്സരം വളരെയേറെ വാശിയോടെ നടക്കുകയാണ്.
20.
5 മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന വ്യക്തിക്ക് കേരളപുരം ന്യൂസ് 200 രൂപ ഈ ടാസ്ക് നൽകുന്നതാണ്. ആ 200 രൂപയ്ക്ക് വേണ്ടിയുള്ള മത്സരം പുരോഗമിക്കുകയാണ്. വേലങ്കോണത്തുള്ള ആദ്യമത്തെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാലാമത്തെ അൽപൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വേലങ്കോണത്തുള്ള ആദി. ആദിയുടെ ആ വളരെയേറെ ദൃഢമായി മുന്നോട്ട് പോവുകയാണ്. ഏതാനും സമയത്തിനുള്ളിൽ ഞാൻ കഴിച്ചു തീർക്കുമെന്നുള്ള വാശിയിലാണ് വേലങ്കോണത്ത് നിന്ന് വന്ന ആദി നിൽക്കുന്നത്. ആദിത മത്സരത്തിൽ വിജയം കൊയ്യും എന്നുള്ള ഉറപ്പോടുകൂടി പോവുകയാണ്. നാലാമത്തെ അൽപൂരി കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചാമത്തെ അൽപൂരി, അഞ്ചാമത്തെ കേക്ക് എടുത്ത് വേലങ്കോണത്ത് നിന്ന് വന്ന 20 വയസ്സുകാരനായ ആദി അഞ്ചാമത്തെ കേക്ക് എടുത്തതാണ് കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്, കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആദി വിജയിപ്പിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. താണ്ട ആദി ആ ടാസ്ക് വിജയം ആദി കൊണ്ടുപോവാൻ തയ്യാറായി മത്സരത്തിന് നിൽക്കുകയാണ്.
ടാസ്ക് ഇവിടെ പൂർണ്ണമാവുകയാണ്. ടാസ്കും പൂർണ്ണമായിരിക്കുകയാണ്.
ഇതോടുകൂടി ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നതും കൂടാണ്.
ഇനി കേക്ക് മേടിക്കാൻ കാശുമില്ല,
4 ടാസ്ക് നടന്നിട്ടുണ്ട്. ഈ ടാസ്ക് ഇന്ന് ഇവിടെ അവസാനിക്കുന്നതാണ്
ഇനി കേക്ക് മേടിക്കാൻ കാശുമില്ല.
കേട്ടോ. നാലാമത്തെ ടാസ്കിൽ വേലങ്കോണത്ത് നിന്ന് വന്ന ആദി വിജയം കൊയ്യും എന്നുള്ള രീതി തന്നെ താണ്ട ഏതാനും നിമിഷങ്ങൾക്കകം കേക്ക് അഞ്ചാമത്തെയും കഴിച്ചു കഴിക്കുമെന്നുള്ള രീതിയിൽ പോവുകയാണ്. 20 വയസ്സുള്ള വേലങ്കോണത്ത് നിന്ന് വന്ന ആദി വിജയം കൊയ്യാൻ തയ്യാറായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആദി വിജയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പോവുകയാണ്. സമയമുണ്ട്, സമയമുണ്ട്, സമയം ഒരുപാട് കഴിക്കുന്നു. വളരെയേറെ താഴെ സമയമെടുത്ത് കഴിച്ചു തീർക്കുകയാണ്. വളരെയേറെ താഴെ സമയമെടുത്ത് കഴിച്ചു തീർക്കുകയാണ്. വളരെയേറെ സമയം എടുത്തുകൊണ്ട് ഓരോരുത്തർ കഴിച്ചെടുത്ത് സമയം എനിക്ക് പ്രശ്നമേ അല്ലെന്നും പറഞ്ഞുകൊണ്ടാണ് വേലങ്കോണത്തുനിന്ന് വന്ന 20 വയസ്സുകാരനായ യുവാവ് ആദി വിജയം ദാണ്ട് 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 കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 3 മിനിറ്റോളം അധികം കളഞ്ഞുകൊണ്ട് 7 മിനിറ്റ് കൊണ്ട് വിജയം കൈതിരിക്കുകയാണ് വേലങ്കോണത്തുനിന്ന് വന്ന ആദി.
ആ അയ്യൂബിന്റെ ഒക്കെ പോയി, അയ്യൂബിന്റെ പോയി,
ആദി അങ്ങനെ 200 രൂപ കേരളപുരം ന്യൂസിൽ നിന്നും കൈപ്പറ്റാൻ പോവുകയാണ്.
നടക്കത്തില്ല.
ഈ സമ്മാനം ഇവിടെ നൽകുന്നത് കേരളപുരം ന്യൂസിന് വേണ്ടി യൂട്യൂബറായ റിയാദാണ്. റിയാദും
എപ്പോഴും കൊടുത്താൽ അങ്ങനെയാണ് ഇത്. ബാക്കിയുള്ളവരെ വിളിച്ചു വേണ്ട, വേറൊരാളെ വിളിച്ചു.
ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല.
നൂത്തോടളിയാ പൈസ നൂത്തോടളിയാ.
അങ്ങനെ ഈ മത്സരത്തിൽ വിജയിച്ച ആദിക്ക് സമ്മാനം കേരളപുരം നൗഷാദ് നൽകിയിരിക്കുകയാണ്.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി പൈസ തരിച്ച്. ആ.